നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ PMAY പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി, അതിൻ്റെ കാലാവധി അവസാനിച്ചിരുന്ന് അത് ഒന്നുകൂടി നീട്ടിയിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന പ്രസിഡൻറ്റ്, കേരളത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ അഭ്യർത്ഥന മാനിച്ച് കുറച്ചും കൂടി സമയപരിധി നീട്ടി നൽകിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. ജൂൺ 6-ാം തീയതിയാണ് അവസാന ഡേറ്റ്. ഏതാണ്ട് 2 ലക്ഷത്തോളം വീടുകൾ കേരളത്തിന് മാത്രമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി അത് ഇതിൽ അപേക്ഷ നൽകാൻ പറ്റുന്നതാണ്. അതറിയാത്തവരടുത്തുള്ള അക്ഷയയിലോ അല്ലെങ്കിൽ അവരുടെ അതത് വാർഡ് മെമ്പർമാരെയോ, ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ സജീവമായി നിൽക്കുന്ന BJPയുടെ പ്രവർത്തകരെ കോൺടാക്റ്റ് ചെയ്യുക. വീടില്ലാത്ത ഭവനരഹിതരായ ആൾക്കാർ പരമാവധി ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അതുമാത്രമല്ല, ഇങ്ങനെയൊരു പദ്ധതിയെക്കുറിച്ച് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ട ആരെങ്കിലും നമുക്ക് ചുറ്റുപാടുമുണ്ടെന്ന് ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക. ജൂൺ 6 വരെ സമയമുണ്ട്. വേണ്ട ഡോക്യുമെൻറ്റും കാര്യങ്ങളുമൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് സ്മാർട്ട് ഫോൺ വഴിയോ അതല്ല എന്നുണ്ടെങ്കിൽ അക്ഷയ വഴിയോ മറ്റു മാർഗങ്ങൾ വഴിയോ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. എപ്പോഴും ഇങ്ങനെ അവസരം വരണമെന്നില്ല. മാക്സിമം അർഹതപ്പെട്ടവർ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലൊരു നല്ല വീഡിയോയുമായി ഇനിയും കാണാം. ജയ് ഹിന്ദ്.